Hi friends, welcome back. കിടിലൻ രുചിയിൽ ബിഗിനേഴ്സിന് പോലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. തന്നെ കോളിഫ്ലവർ മസാലയുടെ റെസിപ്പിയും ഉണ്ട് കേട്ടോ. അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ ഈ poricha pathiri തയ്യാറാക്കുന്നത്. ഇതിനായി ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നാലോ അഞ്ചോ ചെറിയുള്ളിയും അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ തന്നെ വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചു കൊണ്ടുവരാം. പേസ്റ്റ് പരുവത്തിലൊന്നും അരയണ്ട, ഒന്ന് ചതച്ചെടുത്താലും മതി. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് ഞാനിതാ ഒന്നര കപ്പ് വറുത്ത പച്ചരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കാൽ കപ്പ് മൈദയും കാൽ കപ്പ് തന്നെ റവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇത് മാറ്റി വെക്കാം. അടുത്തതിതാ അടികട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ വെള്ളവും എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ കരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് മാറ്റി വെച്ച ഈ തേങ്ങയില്ലേ, അതും കൂടി ഇതിലിട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇതാ വെള്ളം നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. വെട്ടിത്തിളയ്ക്കുമ്പോൾ മാത്രം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അരിപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. സമയം തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ. നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഞാനിത് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ട് ഞാനിത് ഒരു ഗ്ലാസ് കൊണ്ട് ഇതിങ്ങനെ ഉടച്ചു കൊടുക്കുകയാണ്. ഇതിൽ കട്ടയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഒന്ന് ഉടച്ച് അതിന് ശേഷം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രഞ്ചിയുമായ നല്ല പത്തിരി കിട്ടണമെങ്കിൽ ഇത് നല്ലതുപോലെ കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കയ്യിൽ തടവിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതി. പത്തിരിപ്പൊടി ഞാനിവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് മാവെടുത്ത് പരത്തിയെടുക്കാം. പലകയിൽ അല്പം മൈദപ്പൊടി തൂവിയതിന് ശേഷം പരത്തിയെടുത്താൽ മതി. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. ബാക്കി വന്ന മാവ് വീണ്ടും പരത്തി ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തെടുത്ത പത്തിരി അടച്ചു വെക്കണേ, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും.
ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടായ എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ നല്ല ഗോൾഡൻ കളറായി വന്നാൽ കോരിയെടുക്കാം. ഇതാ നല്ല ക്രിസ്പിയായ നല്ല ടേസ്റ്റിയായ പത്തിരി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് രാവിലെയോ അല്ലെ വൈകുന്നേരം സ്നാക്സായോ ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഈ പത്തിരിക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാം. എന്നാലും ഞാനിവിടെ ഒരു കോളിഫ്ലവർ മസാല ഉണ്ടാക്കുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാലോ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ കോളിഫ്ലവർ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് തിളപ്പിക്കാം. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കോളിഫ്ലവർ ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. കോളിഫ്ലവറിൽ പുഴുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൂന്ന് മിനിറ്റിന് ശേഷം ഇത് കോരി മാറ്റാം. അടുത്തതായി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു മിക്സി ജാറിലേക്ക് മൂന്നോ നാലോ ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നന്നായി അരച്ചെടുക്കാം. അരച്ച മസാല ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ മൈദ ചേർത്താലും മതി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നല്ലതുപോലെ മിക്സാക്കി ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
മിക്സി ജാറിലേക്ക് തന്നെ ഞാനിതാ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. കോളിഫ്ലവർ ഓൾറെഡി ഒന്ന് കുക്കാക്കിയതാണല്ലോ, അതുകൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്ത് കോരാം. എല്ലാം ഇതേപോലെ വറുത്തതിന് ശേഷം മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വറുത്ത ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു കപ്പ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ എരിവിനാവശ്യമായ ഒരു മൂന്നോ നാലോ പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി എല്ലാം ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. ഇത് വെച്ച തക്കാളിയും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കോളിഫ്ലവർ പുരട്ടി വെച്ച മസാലയുടെ പാത്രം ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ അരക്കപ്പ് കൂടി വെള്ളം ചേർക്കാം. ഇതിലേക്ക് ഇനി ഉപ്പ് നോക്കി, ഇല്ലെങ്കിൽ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് മിക്സാക്കാം. എരിവ് പോരെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും നമ്മൾ വറുത്ത് മാറ്റി വെച്ച കോളിഫ്ലവറും കൂടി ചേർത്ത് മിക്സാക്കാം. കോളിഫ്ലവറിൽ മസാലയൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ മിനിറ്റ് വഴറ്റിയതിന് ശേഷം മല്ലിയില കൂടി ചേർത്ത് ഇത് ഇറക്കി വെക്കാവുന്നതാണ്.
ഇതാ നമ്മുടെ കോളിഫ്ലവർ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.